ഇന്നലെ ഉറക്കം ഉണർന്നപ്പം മുതൽ മനസ്സിലൊരു ഭയങ്കരമായ ഒരു ആഗ്രഹം, മൂകാംബികയ്ക്ക് എത്രയും വേഗം പോകണം എന്നുള്ളത്. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെയാണ്. മൂകാംബികയിൽ അമ്മയുടെ ദർശനം നേടാൻ പോകുകയും എൻ്റെ തോന്നലും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഉറങ്ങാനായി കിടക്കുമ്പോഴായിരിക്കും ഉണർന്ന് ഇന്ന് രാത്രി തന്നെ പോകണമെന്ന് വിചാരിക്കുകയും ആ തോന്നലുള്ളിൽ വരികയും പെട്ടെന്ന് തന്നെ തയ്യാറായി പോവുകയും ചെയ്തത്. ഇത് നേരം വെളുത്തപ്പോഴാണ് തോന്നിയത് എത്രയും വേഗം മൂകാംബികയിൽ ഞാൻ പോയിട്ട് കുറേയായി, ഏകദേശം ഒരു 6 മാസത്തോളമായി. 6 മാസം കഴിഞ്ഞു അമ്മയുടെ ദർശനം കണ്ടിട്ട്. അമ്മ അവിടെ നിന്ന് അമ്മ നമുക്കൊരു മനസ്സിലേക്ക് അമ്മ പറയുകയാണ്, മോനെ ബാട ബാട എന്ന് പറയുമ്പോഴാണ് എന്നെ സംബന്ധിച്ചോളം അങ്ങനെയാണ്. അപ്പോൾ ഉടൻ ഒട്ടും താമസിച്ചില്ല, ഉടൻ തന്നെ ഞാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അങ്ങോട്ടുള്ളത് തിരക്കായിരുന്നു. അപ്പം നാളെ അടുത്ത ദിവസത്തേക്കുള്ളതായതുകൊണ്ട് നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ എനിക്കത് വെയിറ്റിംഗ് ലിസ്റ്റാണ്. വെയിറ്റിംഗ് ലിസ്റ്റിൽ ഞാൻ കരുതി അറിയില്ല എങ്ങനെയാണ് കൺഫേം ആകുമോ എന്നൊക്കെ ഉള്ള സംശയമായിരുന്നു. ഇങ്ങോട്ടുള്ള ടിക്കറ്റ് എനിക്ക് കൺഫർമേഷൻ കിട്ടിയ സ്പെഷ്യൽ ട്രെയിനാണ്. അങ്ങോട്ടുള്ള വെയിറ്റിംഗ് ലിസ്റ്റ് 114 കൺഫർമേഷൻ ആകുമോ എന്ന് നമുക്ക് നോക്കി അറിയാം. അപ്പോൾ ആ രീതിയിലൊക്കെയാണ്. അപ്പോൾ പോകുമ്പോഴേക്കും സിമ്പിളായിട്ട് വെറുതെ കയറി ജസ്റ്റ് എറണാകുളത്ത് നിന്ന് കയറി പോകുന്നു, മംഗലാപുരത്ത് നിന്ന് അവിടുന്ന് ബസ്സിന് കയറി പോകാനായിട്ടാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. വീഡിയോ പുറത്തിരുന്ന് ചെയ്യുന്നത് കൊണ്ട് നല്ല ഒച്ചയാണ്. ഇതേണ്ട റോഡിൽ കൂടി ബസ് പോകുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ഓക്കെ, മഴയൊന്നുമില്ല, അത്യാവശ്യം നല്ല ഇതായിട്ട് നിൽക്കുന്നു. ഈ പോകുമ്പോഴേക്കും ഒന്നുമില്ല, ഒരു മുണ്ടും നേരിതും എടുക്കുക, ഇടാനുള്ള ഡ്രസ്സ് എടുക്കുക, നേരെ അമ്മയെ കാണാനായിട്ട് മൂകാംബികയിലേക്ക് പോകുക. അമ്മയെ കാണാൻ പോകുമ്പോഴേക്കും ഞാൻ അമ്മയ്ക്ക് അടുത്തേക്ക് പോകുമ്പോഴൊന്നും കൊണ്ടുപോകാറില്ല. അമ്മയുടെ അടുത്ത് എന്തെങ്കിലും അമ്മയോട് ചോദിച്ചാൽ അമ്മ എന്തെങ്കിലും തരികയാണെങ്കിൽ, നമ്മൾ അമ്മമാരെ കാണാൻ പോകുമ്പോൾ അങ്ങനെയാണല്ലോ, കൈ വെറും കൈയോടെയാണല്ലോ പോവുക. പക്ഷേ ഞാൻ ഒരിക്കലും, ഞാനെന്നല്ല ആരും ഒരിക്കലും അമ്മമാരെ കാണാൻ പോകുമ്പോഴും വെറും കൈയോട് പോകരുത്. ഒരു ഏത് ഈശ്വരനെ കാണാൻ പോയാലും എവിടെ പോയാലും ഒരു നാണയത്തുട്ടെങ്കിലും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ട് അമ്മയുടെ തിരുമുമ്പിൽ അല്ലെങ്കിൽ ഭഗവാന്റെ തിരുമുമ്പിൽ നമ്മൾ തീർച്ചയായിട്ടും അർപ്പിക്കണം. അങ്ങനെ ആയിരിക്കണം. എനിവേ, അപ്പോൾ എൻ്റെ മൂകാംബിക യാത്രയുടെ ഒരുക്കങ്ങളിലേക്കൊക്കെ ഞാൻ പോവുകയാണ്. എല്ലാം റെഡിയായിട്ട് എല്ലാം എടുത്തു വെച്ചിട്ട് പോകാം. അപ്പോൾ പൊതിച്ചോറ് കിട്ടണം. പൊതിച്ചോറൊക്കെ കിട്ടുന്ന കാര്യമൊക്കെ ഞാൻ കെട്ടുന്നൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുക്കില്ല. ആ പൊതിച്ചോറ് പറ്റിയാൽ ഞാൻ ട്രെയിനിൽ ചെന്നതിന് ശേഷം അതൊക്കെ കാണിക്കാം. അപ്പോൾ മൂകാംബികയിലെ യാത്ര എൻ്റെ കൺഫേംഡ് ആണ്. ടിക്കറ്റ് അങ്ങോട്ടുള്ള കൺഫേംഡ് ആയിട്ടില്ല, ഇങ്ങോട്ടുള്ള കൺഫേം ടിക്കറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം 9 മണിക്കാണ് എൻ്റെ ട്രെയിന്. അതിനുള്ള ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ രാവിലെ തിങ്കളാഴ്ച വെളുപ്പിനെ എനിക്ക് 6:30 ആകുമ്പോഴേക്കും മംഗലാപുരത്തെത്തും. അവിടുന്ന് 3 മണിക്കൂർ കൊണ്ട് 9:30 ആകുമ്പോഴേക്കും എനിക്ക് ക്ഷേത്ര സന്നിധിയിലെത്താൻ സാധിക്കും. തൊഴുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. വീണ്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് യാത്രയുടെ ഇടയിൽ അടുത്ത് നമുക്ക് കാണാം. ഞാനിത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഓക്കെ, അപ്പം ഞാനിവിടുന്ന് വീട്ടിൽ നിന്ന് നേരെ വന്ന് പിറവം റോഡ് സ്റ്റേഷനിൽ വന്നിരുന്നു. അപ്പം പിറവം റോഡ് സ്റ്റേഷനിൽ നിന്ന് പിന്നെ കോട്ടയം എറണാകുളം എക്സ്പ്രസ്സാണ്. കോട്ടയം എറണാകുളം എക്സ്പ്രസ്സിൽ കയറി എറണാകുളം ജംഗ്ഷനിലേക്ക് പോകണം, അതായത് എറണാകുളം സൗത്തിലേക്ക്. എറണാകുളം സൗത്തിൽ നിന്നാണ് നമ്മുടെ ട്രെയിന്. ഇത് പോകുന്ന വഴിക്ക് നമ്മുടെ പിറവത്തുള്ള ബ്രിഡ്ജാണ്, പിറവം ബ്രിഡ്ജിൽ കൂടിയാണ് കടന്നു പോകുന്നത് ഇപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് എറണാകുളം സൗത്തിൽ ചെല്ലട്ടെ. എറണാകുളം സൗത്തിൽ ചെന്നതിന് ശേഷം നമുക്ക് മറ്റുള്ള വിശേഷങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം.
നമ്മുടെ പിറവം റോഡിൽ നിന്ന് നേരെ എറണാകുളത്തേക്കാണ് പോകുന്നത്. ഒരു ചെറിയ മഴയുണ്ടായിരുന്നു, മഴ കഴിഞ്ഞു. ഇവിടെ നല്ല ദൃശ്യഭംഗിയുണ്ടായിരുന്നു. നമ്മൾ നോർമലി എപ്പോഴും പോകുമ്പോഴേക്ക് ഈ ഭംഗി നമ്മളങ്ങ് ആസ്വദിക്കാറില്ല. പക്ഷേ നമ്മൾ കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന സമയത്ത് നല്ല പാടശേഖരങ്ങളും പൈക്കളും ചെറിയ ചെറിയ വീടുകളും ആ മഴ തോർന്നിട്ടുള്ള സായാഹ്നത്തിൻ്റെ ആ ഒരു എന്താ പറയുക പ്രത്യേക ഒരു ഭംഗിയൊക്കെ ഉണ്ട്. ആസ്വദിച്ച് പോകുന്നവർക്ക് അതൊക്കെ ആസ്വദിച്ച് പോകാം. നമ്മൾ എല്ലാ ഡെയിലി ഇത് കണ്ടു കണ്ടു പോകുന്നതുകൊണ്ട് അത്രയേറെ ആസ്വാദന മികവൊന്നും നമുക്കില്ല. റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, പാടങ്ങൾ, പച്ച വിരിച്ച നെൽവയലുകളും അങ്ങനെ നമ്മളെ ഗ്രാമീണ ആഹാ അങ്ങോട്ട് നോക്കിയേ, ഒരു നെൽവയൽ വരുന്നുണ്ട് ദൂരെ. ഇവിടെ വൈകുന്നേരം ഇവിടെ പണ്ട് ഈ ചായ കുടിക്കാനായിട്ട് വരുന്നൊരു സ്പോട്ടുണ്ട് ഇവിടെ. ഞാനിതുവരെ വന്നിട്ടില്ല അവിടെ. നമ്മുടെ ഇൻ ബിറ്റ്വീൻ പിറവത്തുനിന്നും ആരക്കുന്നത്തിനും ഇടയ്ക്ക് ഈ വയലിൻ്റെ സമീപത്തായിട്ട് ചായ കുടിക്കാനായിട്ടൊരു ചെറിയൊരു കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. അത്രയേറെ അങ്ങ് ഇതാകുന്നില്ല എങ്കിലും it's A nice place. Okay, ഈ കാഴ്ചകളിൽ കൂടിയാണ് നമ്മൾ മൂകാംബികയിലേക്കുള്ള യാത്രയുടെ ആരംഭത്തിലുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണിത്. നമ്മളിങ്ങനെയുള്ള മനോഹരമായ യാത്രകൾ കണ്ടു കണ്ടാണ് നമ്മൾ ദേവീ ദർശനത്തിനായിട്ട് നമ്മൾ പോകുന്നത്. ഞാൻ നമ്മുടെ എറണാകുളം സൗത്ത് സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. സൗത്ത് സ്റ്റേഷനിലെത്തി ഞാൻ ചായയും പഴംപൊരിയൊക്കെ വാങ്ങിച്ചിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ്. ഒരു വലിയ ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് എനിക്ക് എൻ്റെ ടിക്കറ്റ് അങ്ങോട്ട് പോകാനുള്ള കൺഫേം ആയോ എന്ന് ചോദിച്ചാൽ അത് RAC ആയി വന്നു. RACയിലേക്ക് നിന്നത് നമ്മുടെ പിന്നെ RAC ആണ്. അപ്പോൾ രണ്ടുപേര് ഷെയർ ചെയ്യുന്ന ആ ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് വന്നു. അപ്പം അതൊരു വലിയൊരു അനുഗ്രഹമാണ്. അപ്പം ഇവിടെ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പം മണി 7:30 ആയിട്ടുള്ളൂ. ഇനി എനിക്ക് ഒരു 1.5 മണിക്കൂർ എനിക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ടിൽ 9:30 വരെയൊക്കെയാണ് ഇവിടെ നിന്നുള്ളത്. അപ്പോൾ 9:30 വരെ ഞാൻ ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് ഞാനിങ്ങനെ ആസ്വദിച്ച് ഞാൻ ഇവിടെ ഇരിക്കട്ടെ. അപ്പം ആഫ്റ്റർ 9:30-ക്കാണ് അടുത്ത എന്താ പറയുക ട്രെയിനിലേക്ക് കയറുന്നത്. ഏത് പ്ലാറ്റ്ഫോമാണെന്ന് ഞാൻ നോക്കിയില്ല. ഞാനിവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. എറണാകുളം സൗത്ത് സ്റ്റേഷനാണ് ഇത്. ചായയും പഴംപൊരിയാണ്, കുഴപ്പമില്ല. ഈ പഴംപൊരി ഞാൻ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ ഇവിടെ പഴംപൊരി കിട്ടത്തില്ല. അത്യാവശ്യം നല്ല പഴംപൊരിയാണ്. ചായ കുഴപ്പമില്ല. ചായ മോസ്റ്റ്ലി റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവർക്കും അറിയാമല്ലോ, 10 രൂപയുടെ ആ ചായയാണ്. പക്ഷേ ഡിപ്പ് ചായ ആയതുകൊണ്ട് it's okay, കുഴപ്പമില്ല. അപ്പോൾ ചായയും പഴംപൊരിയും കഴിച്ച് വെയിറ്റ് ചെയ്യാണ് നമ്മുടെ. അതിനുശേഷം അടുത്ത ഭക്ഷണം കഴിക്കാനായിട്ട് അത് ട്രെയിനിൽ കയറിയിട്ട് വേണം അടുത്ത ഭക്ഷണം നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് കഴിച്ച് കാണിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ട്രെയിനിൽ കയറിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മൾ ട്രെയിൻ വരാൻ ഇനിയും സമയമുണ്ട്. ട്രെയിൻ 9:21 ട്രെയിൻ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. പൊതിച്ചോറ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഞാൻ ട്രെയിനിൽ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓർത്തു സമയമുണ്ടല്ലോ, അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ആ പൊതിച്ചോറ് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പൊതിച്ചോറ് ഞാൻ കാണിക്കാം. ഞാൻ നമ്മുടെ പൊതിച്ചോറ്, ആഹാ, പൊതിച്ചോറ് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് ട്രെയിനിൽ വെച്ച് കഴിക്കുന്ന ഒരു അനുഭവമാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണത്. അതിനകത്ത് നമ്മൾ വാഴയിലക്കകത്ത് പൊതിഞ്ഞ വലിയ കറിയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടാണ് ഉള്ളത്. ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി, പിന്നെ ഒരു എന്താ പറയുക, ഒരു അച്ചാറ്, ചമ്മന്തി, ചമ്മന്തി മുളക് ചമ്മന്തിയാണ്, പിന്നെ എന്താ പറയുക, വഴുതനങ്ങ, ഇത്ര മാത്രമേ കറിയുള്ളൂ. എനിക്കങ്ങനെ ഒത്തിരി കറിയൊന്നും അറിയാമല്ലോ, ഒത്തിരി കറിയൊന്നും നമുക്ക് ഇതല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിനിൽ കറിക്ക് നല്ല മണമാണ്. ഈ പൊതിച്ചോറ് നമ്മൾ അഴിച്ച് കഴിയുമ്പോഴത്തേന് നല്ല ഇലയൊക്കെ വാടിയിട്ടുള്ള മണമുണ്ടല്ലോ. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി എപ്പോൾ നമ്മൾ പൊതിച്ചോറുണ്ടാക്കിയാലും ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി ചമ്മന്തി കമ്പൽസറി മസ്റ്റാണ്. പാവയ്ക്ക ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്, പാവയ്ക്ക വറുത്തൊക്കെ വെക്കാം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പിന്നെ മൂകാംബികയിലേക്ക് പോകുന്നതുകൊണ്ടാണ് വെജിറ്റേറിയൻ, എല്ലാം വെജിറ്റബിൾ ഐറ്റംസാണ്. അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് ഇനി ട്രെയിൻ വരാൻ കുറച്ച് 10 25 മിനിറ്റ് കൂടെ ഉള്ളൂ. കഴിച്ചതിന് ശേഷം ബാക്കി നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ട്രെയിനിൽ കയറിയതിന് ശേഷം അപ്ഡേഷൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. മാംഗ്ലൂർ ട്രിവാൻഡ്രം മംഗലാപുരം എക്സ്പ്രസ് വന്നു. S12 ആണ് എൻ്റെ കോച്ച്. അപ്പോൾ ഞാൻ ട്രെയിനിലേക്ക് ഇപ്പോൾ കയറാൻ പോവാണ്, S12ലേക്ക്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. Okay, so let me go inside. അങ്ങനെ പിന്നെ ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. സീറ്റിൽ കയറി ഇരിക്കും. നല്ല തിരക്കാണ്, അത്യാവശ്യം തിരക്കുണ്ട്. സോ കിടന്നു കഴിഞ്ഞാൽ രാവിലെ ഏർലി മോർണിംഗിലേക്ക് അങ്ങ് എത്താം. അപ്പം ഇരുട്ടായതുകൊണ്ട് അതിനകത്തുള്ള പ്രകാശത്തിൻ്റെ ചെറിയൊരു കുറവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ എനിവേ, നമുക്ക് രാവിലെ മംഗലാപുരത്ത് ചെന്നതിന് ശേഷം മറ്റുള്ള കാര്യങ്ങൾ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ രാവിലെ 6:15 6:15 മണിയായപ്പോൾ നമ്മളിവിടെ മാംഗ്ലൂർ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. മംഗലാപുരം ജംഗ്ഷനിലാണ് എത്തിയിരിക്കുന്നത്. തിരക്ക് കുറവാണ്. കറക്റ്റ് 6:30 എന്നുള്ള സമയത്ത് നമ്മൾ 6:15 നമുക്ക് ഇവിടെ എത്താൻ സാധിച്ചു. ഇതാണ് മംഗലാപുരം ജംഗ്ഷൻ. അത്യാവശ്യം ഇത് റിനോവേഷനൊക്കെ നടക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ. നേരത്തെ വന്നപ്പോൾ കുറച്ചുകൂടെ ഒരു രീതിയിലായിരുന്നു. ഇവിടെ വന്ന് കുറച്ചുകൂടെ ഒന്ന് റിനോവേറ്റഡ് ഒക്കെ ആയിട്ടുണ്ട്. മംഗലാപുരം ജംഗ്ഷനിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. ഇവിടെ പുറത്ത് വരുമ്പോൾ തന്നെ അവിടെ തന്നെ നമുക്ക് ബസ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അവിടേക്ക് നമുക്ക് കടക്കാം. ബാംഗ്ലൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പിന്നെ നമ്മൾ ബസ്സിന് വരണം. എങ്കിൽ മാത്രമേ ഇവിടെ നിന്നാണ് മൂകാംബികയ്ക്കുള്ള ബസ്സൊക്കെ കിട്ടുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ്, ഇതൊരു വലിയ റെയിൽവേ സ്റ്റേഷനാണ്, സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്, വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ നമ്മുടെ റിഫ്രഷ്മെൻറ്റ് റൂമൊക്കെ ഉണ്ട്, വെയിറ്റിംഗ് റൂമുണ്ട്. അവിടെ നല്ല ക്ലീൻ ആൻഡ് നീറ്റൊക്കെയാണ്. അവിടെ വന്ന് ഫ്രഷായി കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് ഞാൻ യാത്ര തിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റാണ്. നമ്മുടെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ കുറച്ചുകൂടെ നന്നായിട്ടുള്ള രീതിയിലേക്കാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പർ ക്ലാസ് വെയിറ്റിംഗ് റൂമാണ്. അവിടെ വന്ന് ഞാനിനി കുളിക്കാൻ വേണ്ടി കയറുകയാണ്. ഞാനതിന് വേണ്ടി റൂം എടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കുളിച്ച് റെഡിയായതിന് ശേഷം ഇവിടുന്ന് തന്നെ തൊട്ട് വാതിക്കൽ നിന്ന് തന്നെ ബസ് കിട്ടും. അങ്ങനെ ബസ്സിൽ കയറിയിട്ടാണ് ഞാൻ മൂകാംബികയിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ എനിക്ക് വന്നിരിക്കുന്ന ഇഡ്ഡലിയും വടയും. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനോട് തൊട്ടടുത്ത് തന്നെയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ നിന്ന് കയറിയിട്ട് ഞാൻ ഇവിടുന്ന് ഇഡ്ഡലിയും വടയും ചായയും ഞാൻ ഓർഡർ ചെയ്തു. ആൻഡ് പിന്നെ അങ്ങോട്ട് അപ്പോൾ ഇഡ്ഡലി വടയും ചായയും ഞാൻ കഴിക്കുകയാണ് ഇവിടുന്ന് തൊട്ട് തന്നെ. അപ്പോൾ നമുക്ക് പുറത്തേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഇവിടുന്ന് തന്നെ വേഗം നമുക്ക് കഴിച്ചിട്ട് അടുത്ത് തന്നെ അപ്പം തന്നെ ബസ്സിൽ കയറി പോകാം. ഭക്ഷണം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നമ്മൾ രാവിലെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വരുമ്പോൾ നമ്മൾ രുചികരമായ ഭക്ഷണം അങ്ങനെ നോക്കിയിട്ടല്ല, എന്നാലും ഇത് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇഡ്ഡലി വടയാണ്, ഞാൻ ഇഡ്ഡലിയും വടയാണ് ഓർഡർ ചെയ്തത്. That's it. And ഇവിടുന്ന് നേരെ ഫ്രണ്ടിലിറങ്ങുക, ബസ്സിൽ കയറുക, മൂകാംബികയിലേക്കുള്ള ബസ്സിൽ കയറി യാത്ര ചെയ്യുക, അങ്ങനെയാണ്. ഓക്കെ, നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാനിപ്പോൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ രാജ്കുമാർ എന്ന് പറഞ്ഞൊരു ബസ്സിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. ഇത് ഇവിടുന്ന് ഓൾമോസ്റ്റ് 8 o'clock, 7:50-ക്ക് ഇവിടുന്ന് ട്രാവൽ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ മാത്രമേ ഉള്ളൂ, ഇവിടെ ആൾക്കാർ കയറി വരുന്നതേ ഉള്ളൂ. സോ അത് ഏകദേശം ഉച്ചയ്ക്ക് അവിടെ 12 മണിയാകുമ്പോൾ എത്തും. ഞാൻ ഈ ബസ്സിലെ ചേട്ടനോട് ചോദിച്ച് വിവരങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അവിടെ നടയടയ്ക്കുന്നത് 1 മണിക്കാണ്. അപ്പോൾ അവിടെ കയറി നമുക്ക് നേരെ 1:30-ക്കാണ് നട അടയ്ക്കുന്നത്. അപ്പോൾ 1:30-ക്ക് നട അടയ്ക്കുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് അവിടെ കയറി തൊഴാനൊക്കെ പറ്റും. ഞാനിവിടുന്ന് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡി ആയിട്ടാണ് കയറിയിരിക്കുന്നത്. അവിടുന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്താൽ മാത്രം മതി. സോ ഇവിടുന്ന് ഓൾമോസ്റ്റ് 4 അവർ ജേർണിയാണ്, 4 അവർ ജേർണിയാണ്. 205, 205 രൂപയാണ് ചാർജ് ആകുന്നത്. അപ്പം 205 രൂപ ചാർജായി, കുഴപ്പമില്ല, കംഫർട്ടബിളാണ്. ബസ് സീറ്റിംഗ് ഒക്കെ ഓക്കെയാണ്. So nice and conductor nice, നല്ലൊരു മനുഷ്യനാണ്. സോ നമ്മൾ വരുമ്പോഴേക്കും ഇവിടെ വന്ന് വരുന്നവർ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിലും അവിടെ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അവിടെ റിഫ്രഷ്മെൻറ്റ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നല്ല ബാത്റൂമും നല്ല ഫെസിലിറ്റേഷനാണ് ഉള്ളത്. Chennai, I mean Bangalore central railway സ്റ്റേഷൻ്റെ കാര്യം ഞാൻ പറയുന്നു. So that's A nice. ഇത് കയറിയതിന് ശേഷം ഇവിടെ വന്ന് ഇറങ്ങി നമുക്ക് ബസ്സിൽ കയറി നേരെ അവിടെ പോവുക, നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, നേരെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് കയറാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ബസ്സിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉള്ളിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് പുറത്തെ ആ ഒരു ആംബിയൻസും ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. But I will show that. ഞാൻ നമുക്കതൊന്ന് നോക്കാം. ഞാൻ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി. രാജ്കുമാർ എന്ന് പറഞ്ഞ ബസ്സാണ്. ഇതാണ് ബസ്, രാജ്കുമാർ. ഓക്കെ, സോ ഇതാ ബസ്സൊക്കെ നല്ല കിണ്ണൻ കിടക്കാച്ചി ബസ്സാണ്. ഇതാണ് ബസ്. പിന്നെ ഇത് മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ പാർക്കിങ്ങും ഇത് ഇച്ചിരി രണ്ട് റെയിൽവേ സ്റ്റേഷനാണുള്ളത്. ഒന്ന് സെൻട്രലും ഒന്ന് ജംഗ്ഷനും. ജംഗ്ഷനിൽ താരതമ്യേന കുറവാണ്. ജംഗ്ഷൻ ഇച്ചിരി ഇന്റീരിയറായിട്ടുള്ളതാണ്. എനിക്ക് ട്രെയിൻ വന്നത് ജംഗ്ഷനിലേക്കാണ് വന്നത്. ഞാൻ സെൻട്രലിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തനിച്ച് നമ്മൾ വന്നാലും നമുക്കൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടത്തില്ല. നേരെ വന്നിറങ്ങുക, റെയിൽവേ സ്റ്റേഷനിൽ വരിക, കുളിച്ച് ഫ്രഷ് ആകുക. Then അതിനുശേഷം അതിനൊന്നും നമുക്ക് പൈസ കൊടുക്കേണ്ട ഒരു കാര്യമില്ല, എല്ലാം നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടും. അതിനുശേഷം ബസ്സിന് വരുമ്പോൾ മാത്രം നമുക്ക് ചാർജ് വരുന്നത്. അതൊരു ഇതാണ്. ഇതാണ്ട് ബാംഗ്ലൂർ കാണാവോ? ഇതിൻ്റെ പുറകിലുണ്ട് ബാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഇത് എഴുതിയിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മളിപ്പം ജസ്റ്റ് ഞാൻ നേരെ കയറിയിരിക്കുക. ഉച്ചയാകുമ്പോഴേക്കും നമുക്ക് അവിടെ ചെല്ലാം. അവിടെ ചെന്ന് ഉച്ചയുടെ സമയമാകുമ്പോൾ നമുക്ക് അവിടുന്ന് പ്രസാദം കിട്ടണം. പ്രസാദത്തിൻ്റെ സമയമാണ്. അപ്പോൾ നമുക്കിവിടെ പ്രസാദവും കഴിക്കാം. അതിനുശേഷം നേരെ നമ്മൾ ബസ്സിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം നമുക്ക് നേരെ എത്തി നമ്മുടെ ട്രെയിൻ കയറി നമുക്ക് പോവുകയും ചെയ്യാം. പെട്ടെന്നുള്ള യാത്ര പ്ലാൻ ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഞാനങ്ങനെ പെട്ടെന്നുള്ള യാത്ര പ്ലാൻ ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഗതി ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിനി ബസ്സിലേക്ക് കയറിയതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ ഇനി കൊല്ലൂർ ചെന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ മൂകാംബിക ദേവി സന്നിധിയിലാണ്. ദേവിയുടെ സവിധത്തിലായി പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ വെളിയിലിറങ്ങിയതാണ്. നമുക്കിവിടുന്ന് കാണാം ഇവിടെ അമ്മയുടെ ആ കൊടിമരവും അകത്തേക്കുള്ള അവിടെ വീഡിയോ അലൗഡല്ല. അമ്മയുടെ ആ തിരക്ക് കുറവാണ്, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമസ്കരിച്ച് ഞാൻ നമസ്കരിച്ചതിന് ശേഷം വന്നതാണ്. ഇവിടെ അമ്മയുടെ മുൻപിലായിട്ട് രണ്ട് ദ്വാരപാലകരുണ്ട്. ആ ദ്വാരപാലകരെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇടതുവശത്തും വലതുവശത്തുമുള്ള രണ്ട് ദ്വാരപാലകരാണുള്ളത്. ഇടതുവശത്തും വലതുവശത്തുമുണ്ട്. അതുകൂടാതെ നമ്മുടെ സരസ്വതി മണ്ഡപമാണ് ഇവിടെയുള്ളത്. സരസ്വതി മണ്ഡപത്തിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ്. ജാതിഭേദ മതത്തിനൊക്കെ അതീതരായിട്ട് ഈ സരസ്വതി മണ്ഡപത്തിൽ വന്ന് നമസ്കരിക്കുകയും അമ്മയുടെ അടുത്ത് വരികയും ചെയ്യുക എന്നുള്ളത് ഒരു മഹാപുണ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതാണ് സരസ്വതി മണ്ഡപം. സരസ്വതി മണ്ഡപത്തിൽ ഇവിടെയാണ് സരസ്വതി മണ്ഡപം. എഴുത്തിനൊക്കെ ഇരുന്ന കുട്ടികളെ ഇവിടെയാണ്. അതിങ്ങനെ വന്ന് കറങ്ങിയിട്ടാണ് അമ്പലത്തിൽ വന്ന ആൾക്കാർക്ക് വേണ്ടി അറിയാം. അപ്പോൾ ഈ സമയത്ത് ഇത് ഉച്ചപൂജയുടെ സമയമാണ്. ഇത് കഴിഞ്ഞ് നടയടയ്ക്കാനുള്ള സമയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം അന്നദാന മണ്ഡപത്തിലേക്ക് പോയി അന്നദാനം കഴിച്ചതിന് ശേഷം തിരിച്ച് മടക്ക യാത്രയിലേക്കാണ്. എന്നാലും ഒരിക്കലും നമുക്ക് വന്നാലും വന്നാലും കണ്ടാലും കണ്ടാലും മതിവരാത്ത രീതിയിലേക്കുള്ള ഒരു മനോഭാവമാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് എപ്പോഴും അമ്മയുടെ സവിധത്തിൽ വരുമ്പോൾ വീണ്ടും വീണ്ടും അമ്മയെ കാണണം, അമ്മയെ ദർശിക്കണം എന്നുള്ളൊരു മനോഭാവമാണ്. സരസ്വതി മണ്ഡപത്തിൽ നിന്ന് ഞാൻ തൊഴുതിറങ്ങിയതാണ്. വീണ്ടും അമ്മയെ ഒരിക്കൽ കൂടി ദർശിച്ചതിന് ശേഷം അന്നദാന മണ്ഡപത്തിലേക്ക് പോവുകയാണ്. അമ്മേ മഹാമായി.
നമ്മൾ പ്രദക്ഷിണം ചെയ്ത് വന്ന് വരുമ്പോൾ നമുക്ക് ഈ രഥം കാണാൻ സാധിക്കും. ഇത് അമ്മയുടെ രഥമാണ്. ഇത് വളരെ ഫേമസ് ആണ് മൂകാംബികയിൽ അമ്മയുടെ രഥം. ഈ രഥത്തിനെ നമ്മൾ വണങ്ങിയതിന് ശേഷം ഇവിടെ മറ്റു പല പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. മറ്റുള്ള ചെറിയ ചെറിയ പ്രതിഷ്ഠകളെല്ലാം കഴിഞ്ഞാൽ നമ്മുടെ നെയ്വിളക്കുകൾ സമർപ്പിക്കുന്ന സ്ഥലമുണ്ട്. നെയ്വിളക്കുകൾ സമർപ്പിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനാണ് നമ്മൾ നെയ്വിളക്ക് സമർപ്പിക്കുന്നത്. ഇതെല്ലാം ആൾക്കാർ നെയ്വിളക്ക് സമർപ്പിച്ചതാണ്. അതിനുശേഷം അവിടെ നമ്മളിവിടെ സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അവിടെയും കൂടെ നമ്മൾ തൊഴുതിന് ശേഷം അർച്ചന ചെയ്യേണ്ടവർക്ക് കുങ്കുമാർച്ചനയും പൂജകളും പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നമുക്കിവിടെ നടത്താവുന്നതാണ്. ഇത് അർച്ചന ചെയ്യുന്ന സ്ഥലമാണ്. ഇത് പ്രദക്ഷിണം ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് പിന്നെ ലഡുപ്രസാദം ലഭിക്കും. കുങ്കുമാർച്ചനയാണ് പ്രധാനമായിട്ടുള്ളത്. പുഷ്പാർച്ചനയും കുങ്കുമാർച്ചനയും ഉണ്ട്. പിന്നെ നെയ്പ്രസാദം നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പ്രദക്ഷിണം വെച്ചതിന് ശേഷം ദേവിയുടെ പ്രദക്ഷിണം വെച്ചതിന് ശേഷം അന്നദാന മണ്ഡപത്തിലേക്കുള്ള വഴിയിലേക്ക് ഞാൻ കടക്കുകയാണ്. അന്നദാനത്തിൻ്റെ സമയം കഴിഞ്ഞോ എന്നറിയില്ല. ഇതുവഴി നമുക്ക് അന്നദാന മണ്ഡപത്തിലേക്ക് കടന്ന് പോകാവുന്നതാണ്. ഇവിടെ നമുക്ക് കൂപ്പണാക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇതെല്ലാം. ഓക്കെ, ഇപ്പോൾ അന്നദാന മണ്ഡപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നദാന മണ്ഡപത്തിലേക്കുള്ള വഴിയാണ്. ഗേറ്റ് ഡൈനിങ് ഹാളിനോട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഹാളിലേക്കുള്ള വഴി. ഡൈനിങ് ഹാളിലേക്ക് ഇതുവഴി നേരെ പോയി ഇതുവഴി കറങ്ങി വേണം ചെല്ലാനായിട്ട്. വലിയ ഡൈനിങ് ഹാളാണ് മൂകാംബികയിലെ ഡൈനിങ് ഹാള്. വളരെ വലിയ ഒരു അന്നദാന മണ്ഡപമാണ്. ധാരാളം പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന രീതിയിലുള്ള ഒരു അന്നദാന മണ്ഡപമാണ് ഇവിടെയുള്ളത്. ഞാനിപ്പോൾ അന്നദാന മണ്ഡപത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അന്നദാന മണ്ഡപത്തിലെത്തിയതാണ്. അന്നദാനത്തിലുള്ള അന്നപ്രസാദമാണിത്. പ്രസാദത്തിന് സാമ്പാർ, ഇതാണ് അന്നപ്രസാദം നമുക്ക് കൊടുത്തത്. പിന്നെ പായസവും മോരുമുണ്ട്. ഇത് കഴിച്ചതിന് ശേഷമാണ് നമുക്കത് ലഭിക്കുന്നത്. അപ്പോൾ ഇത് തിരക്ക് കുറവാണ്. ഇത് ആൾക്കാർ അന്നദാന മണ്ഡപത്തിൽ നിന്ന് അന്നപ്രസാദം കഴിക്കുന്ന ഇതാണ്. അവിടുന്ന് വന്നിട്ട് വാങ്ങിച്ച് ഇങ്ങനെ കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അന്നദാനത്തിനിവിടെ ലക്ഷക്കണക്കിനല്ല, എന്തായാലും പതിനായിരക്കണക്കിന് ആളുകൾ നിത്യേന വന്നിട്ടാണ് ഈ അന്നപ്രസാദത്തിനായിട്ട് ഇവിടെ വരികയും അമ്മയുടെ കൃപാകടാക്ഷം കൊണ്ട് ഇവിടുത്തെ അമ്മയുടെ പ്രസാദം വാങ്ങിച്ച് കഴിക്കാനുള്ള ഭാഗ്യത്തിലേക്ക് ആളുകൾ എത്തുകയും ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ അന്നദാന മണ്ഡപം. അപ്പോൾ ഞാൻ അമ്മയുടെ അന്നപ്രസാദം കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതൊക്കെ വലിയൊരു അനുഭവമാണ്, വലിയൊരു അനുഭൂതിയാണ്. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ജീവിതത്തിൽ നമ്മൾ മൂകാംബികയിൽ വരികയും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും തീർച്ചയായിട്ടും ചെയ്യണം. അപ്പോൾ ഞാൻ പ്രസാദം കഴിക്കാം.
മൂകാംബികയിൽ നിന്ന് നമ്മൾ തിരിച്ചിരിക്കുകയാണ്. തിരിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂകാംബികയിൽ നിന്ന് തിരിച്ച് ഞാൻ ബൈ ട്രെയിനാണ്. ഞാൻ ബയന്തർ റോഡിലേക്കാണ് വന്നത്. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് ബയന്തർ റോഡിലേക്ക് നമ്മൾ 50 രൂപ ടിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബസ് അവൈലബിൾ ആണ്. ഏകദേശം ഒരു 45 മിനിറ്റത്തെ ജേണി കൊണ്ട് നമുക്ക് ബയന്തർ റോഡിലെത്താം. ബയന്തർ റോഡിൽ ട്രെയിനിൻ്റെ ടൈം നോക്കണം. അപ്പം എനിക്കിന്ന് ബയന്തർ റോഡിൽ നിന്ന് ഞാൻ കറക്റ്റ് ടൈമായിരുന്നു, അതുകൊണ്ട് എനിക്കൊരു ട്രെയിൻ കിട്ടി. അതായത് ബയന്തറിൽ നിന്ന് മീൻസ് മംഗലാപുരം വരെ പോകുന്നൊരു ബാംഗ്ലൂർ മംഗലാപുരം എക്സ്പ്രസ്സാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ അതിനെനിക്ക് ഓടി വന്നുകൊണ്ട് എനിക്ക് ട്രെയിൻ കിട്ടി. അപ്പം ഞാൻ അതിന് വന്ന് മംഗലാപുരം ഇറങ്ങി, മംഗലാപുരം ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ ഞാൻ ബുക്ക് ചെയ്ത ട്രെയിൻ ഓൾറെഡി എനിക്ക് കിട്ടി സോ ഫാർ. അപ്പോൾ അങ്ങനെ എൻ്റെ യാത്ര സക്സസ്ഫുള്ളായിട്ട് ദേവിയുടെ കൃപ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും നേരിട്ടില്ല എന്നുള്ള കാര്യം വളരെ അതിശയകരമാണ്. തന്നെയുമല്ല, എല്ലാ ട്രെയിനും എനിക്ക് ആക്യുറേറ്റായിട്ട് ടൈമായി സമയോചിതമായിട്ട് എനിക്ക് ലഭിച്ചു. അവിടെ നിന്ന് എനിക്ക് വഴിപാടുകൾ നടത്തുവാനും പ്രസാദം മേടിക്കുവാനും അന്നപ്രസാദം കഴിക്കുവാനും എല്ലാം എനിക്ക് സാധിച്ചു. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ മിക്കവാറും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നടക്കാൻ ചാൻസ് കുറവാണ്. പക്ഷേ അതൊക്കെ എനിക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിനി വീണ്ടും നമുക്ക് മംഗലാപുരം എത്തിയതിന് ശേഷം നമുക്ക് കാണാം. Thank you. അപ്പോൾ ഒരു മടക്കയാത്രയുടെ മനോഹാരിതയുമായിട്ടാണോ മടങ്ങുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമല്ല. എനിക്കെപ്പോഴും മൂകാംബികയിൽ വന്ന് മടങ്ങുമ്പോൾ ഹൃദയത്തിൽ വലിയ ഭാരമാണ്. അയ്യോ, ഇനി എനിക്ക് എപ്പോഴാണ് ഇവിടേക്ക് വരാൻ സാധിക്കുക എന്നുള്ള വല്ലാത്തൊരു വിമിഷ്ടത്തോടു കൂടിയാണ് എപ്പോഴും ഞാൻ മടങ്ങിപ്പോകുന്നത്. അതെനിക്കറിയാൻ പറ്റില്ല, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ്. 2-3 ദിവസം ആ ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കും. പിന്നീട് ഞാൻ യൂസ്ഡായി മറ്റുള്ള ജീവിതത്തിലെ നമ്മുടെ സ്വാർത്ഥതയും തിരക്കുകളും മറ്റുള്ള പല പല സെൽഫിഷായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കും അതുമായിട്ട് ഞാനങ്ങ് താതാത്മ്യം പ്രാപിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. പിന്നെയും ഇതുപോലൊരു ദിവസം എനിക്ക് സഡൻലി തോന്നും, ഓക്കെ എനിക്ക് പോകണം, എൻ്റെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു മനോഭാവം തോന്നുന്നത് വരെ ഇതിങ്ങനെ എന്താ പറയുക, അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കും. എപ്പോൾ വരെയെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും അതിനൊരു അന്ത്യമുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞാൻ ട്രെയിനിൻ്റെ എന്താ പറയുക, ജനൽ കാഴ്ചകൾ കണ്ടിരിക്കട്ടെ. നല്ല ഭംഗിയാണ്, നോക്കിയേ. നിങ്ങൾക്കിത് കാണാൻ അത്രയേറെ ഭംഗിയായിട്ട് തോന്നുന്നില്ലെങ്കിലും എനിക്ക് വളരെ ഭംഗിയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ട്രാവൽ ഡെസ്റ്റിനേഷനുമായിട്ട്, എന്തോരം തെങ്ങിനകത്ത് നിറച്ച് തേങ്ങ. നമ്മുടെ കേരളത്തിലെ തെങ്ങിനകത്ത് മൊത്തം മണ്ടലിയാണെങ്കിൽ ഇവിടുത്തെ തെങ്ങിൽ നിറയെ തേങ്ങകൾ, അത് പറയാതിരിക്കാൻ വയ്യ. കവുങ്ങുകളാണെങ്കിലും നിറയെ കവുങ്ങും തെങ്ങും ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ കേരളത്തിലെ തെങ്ങിനകത്ത് എന്തുകൊണ്ടാണ് തേങ്ങ ഉണ്ടാകാത്തതെന്നെ കുറിച്ച് എനിക്കറിയില്ല. ഇനി അതിനെക്കുറിച്ച് ഒരു പഠിച്ചൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. എനിവേ, അപ്പോൾ നല്ല നാളികേരത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതിൻ്റെ പനങ്കുലകൾ നല്ല നല്ല ഭംഗിയാട്ടോ, നല്ല ഗ്രീനറിയാണ്. അപ്പം മറ്റൊരു ഡെസ്റ്റിനേഷനുമായി വീണ്ടും കണ്ടുമുട്ടും വരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you all. Bye.